മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. അവൻ ഇലയുള്ളൊരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു. അതിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്ന് വെച്ച് അതിനരികിലേക്ക് ചെന്നു. അരികിലെത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. ശപിക്കപ്പെട്ട അത്തിയിൽ നിന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠം, സീസണിലും ഓഫ് സീസണിലും ഒരുപോലെ ഫലപ്രാപ്തരായി നമുക്ക് മാറാൻ കഴിയണമെന്ന ഒരു സത്യമാണ്. അനുകൂല സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഫലത്തെ പുറത്തു കൊണ്ടുവരുവാൻ നമുക്കെല്ലാവർക്കും കഴിയും. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ശക്തിയും വ്യക്തിമുദ്രകളും പുറത്ത് കാണിക്കേണ്ടത് പ്രതികൂല സാഹചര്യങ്ങളിലാണ്. അനുകൂല സാഹചര്യത്തിൽ പാടുവാനും പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും കൂടി വരാനും ആത്മീക ഫലങ്ങൾ പുറപ്പെടുവിക്കാനും നമുക്ക് കഴിയുമായിരിക്കാം. എന്നാൽ ഓഫ് സീസണുകളിൽ ഫലത്തെ പുറപ്പെടുവിക്കുന്നവരാകാൻ നമുക്ക് കഴിയുമെങ്കിൽ അവിടെയാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ വിജയമെന്ന് പറയുന്നത്. യേശു ശപിക്കുമോ? പ്രതീക്ഷ ഉണർത്തുന്ന അനുഭവങ്ങൾ വെളിപ്പെട്ടിട്ടും ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരല്ല നമ്മളെങ്കിൽ ഒരുപക്ഷെ ശാപത്തിന് ഇടയായി തീരാൻ സാധ്യതയുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഈ ശാപത്തിന് അടിസ്ഥാനമായി നിൽക്കുന്നത്. ഒന്ന്, ഓഫ് സീസണിലും ഫലം കായ്ക്കാൻ കഴിയാതിരിക്കുന്ന ഒരു അനുഭവം. രണ്ട്, ഇലകൾ നിറഞ്ഞു നിന്നിട്ടും ഫലം പുറപ്പെടുവിക്കാൻ കഴിയാത്തൊരനുഭവം. സാധാരണ അത്തിവൃക്ഷം ഓഫ് സീസണുകളിൽ ഇല മുഴുവൻ പൊഴിച്ചു നിൽക്കുന്നതാണ് പതിവ്. എന്നാൽ പതിവിന് വിപരീതമായി ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ പ്രതീക്ഷ ഉണർത്തുന്ന അനുഭവത്തിൽ യേശു അടുക്കലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഇലകളല്ലാതെ ഫലങ്ങൾ ഒന്നും തന്നെ അതിൽ നിന്നും കാണാതിരിക്കുന്നത് കൊണ്ട് ശാപത്തിന് ഇടയാകാൻ കാരണമായി തീർന്നെങ്കിൽ എന്താണ് ഇലകൾ, എന്താണ് ഫലങ്ങൾ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ഇന്ദ്രിയജയം, പരോപകാരം, ഇങ്ങനെ വലിയൊരു നീണ്ട നിര തന്നെ അവിടെ പ്രതിപാദിക്കുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നികത്തുവാനും കൂടുതൽ ആർജവത്തോടെ ഫലത്തെ പുറപ്പെടുവിക്കാനും നമുക്ക് കഴിയണം. ഈ ഇലകൾ എന്ന് പറയുന്നത് കൃപകളാണ്, വരങ്ങളാണ്. ഫലത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് പലപ്പോഴും അന്യമാണ്. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, തിങ്ങി നിറഞ്ഞ ഇലകൾ പോലെയുള്ള വൃക്ഷങ്ങളായി കൃപാവരപ്രാപ്തരായി നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞാലും സ്വർഗരാജ്യത്തിൽ നിങ്ങൾ എത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ ഫലപ്രാപ്തരല്ല നിങ്ങളെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് അന്യമാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരു കൃപാവരങ്ങളും നിങ്ങളിൽ വ്യാപരിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഫലപ്രാപ്തരായേ പറ്റൂ എന്ന് തിരുവചനം നമ്മെ അസന്നിഗ്ധമായി പഠിപ്പിക്കുമ്പോൾ ഫലമില്ലാതെ വളർന്നു വരുന്ന അനുഭവങ്ങൾ വ്യർത്ഥമാണ് എന്ന് മാത്രമല്ല, അത് ശാപത്തിന് കാരണമായി മാറുമെന്ന യാഥാർത്ഥ്യം ഇന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇലകൾ വേണ്ടെന്നല്ല, ഫലത്തെ പുറപ്പെടുവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഇലയുടെ അനുഭവം മാറണം. എന്നാൽ ഈ ഇലകൾ തന്നെയാകാം ചില ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇലയും വേണം, ഫലവും വേണം. എന്നാൽ പ്രധാനം ഫലത്തിനാണെന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിൽ അപര്യാപ്തമായ ഫലങ്ങളുടെ അനുഭവങ്ങൾ മാറി ഫലങ്ങൾ നിറയപ്പെടുന്നവരായി ജീവിപ്പാൻ എനിക്ക് കഴിയേണ്ടതിന് എന്നെ സഹായിക്കണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നിസാരമെന്ന് നാം ചിന്തിക്കുന്ന ചില മേഖലകളിലായിരിക്കും ദൈവപ്രവൃത്തികൾ വെളിപ്പെടാൻ ഉള്ളത് എന്നിരിക്കെ, സ്നേഹം തണുത്തുപോയ അനുഭവങ്ങളിൽ, സമാധാനം ഇല്ലാത്ത ജീവിത അന്തരീക്ഷങ്ങളിൽ, പരസ്പര ബന്ധങ്ങളിൽ വിള്ളലുകൾ സംഭവിച്ചിരിക്കുന്ന അനുഭവങ്ങളിൽ ഈ ഒരു തിരിച്ചറിവ് ഫലത്തെ പുറപ്പെടുവിക്കുന്നവരായി മാറാൻ നമ്മെ അനുവദിക്കട്ടെ. ക്രിസ്തീയ ജീവിതത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് ഫലപ്രാപ്തിയുള്ളൊരു വൃക്ഷമായി നാം വളർന്നു വരിക എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് പാടാൻ കഴിവില്ലെങ്കിലും, പ്രാർത്ഥിക്കാൻ അറിയില്ലെങ്കിലും, പ്രസംഗിക്കാൻ പ്രാപ്തരല്ലെങ്കിലും ഒരാളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ അത് മതി നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തെ അമൂല്യമായ അനുഭവങ്ങളാക്കി മാറ്റാൻ. സമാധാനം നഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ നിന്ന് സമാധാനം ഉണ്ടാക്കുന്നവരായി മാറാൻ നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മെ സഹായിക്കട്ടെ. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിപ്പാനും ഒരുമിച്ച് സ്നേഹിപ്പാനും സന്തോഷകരമായ അനുഭവങ്ങളിലൂടെ മുൻപോട്ട് പോകുവാനും ഈ ഫലങ്ങൾ നമ്മെ സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതത്തിൽ ഫലപ്രാപ്തരായി മാറാനും സ്ഥിരതയാർന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി നിങ്ങൾ തീരേണ്ടതിനും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.